മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ മുത്തശ്ശൻ്റെ കുട്ടികളൊക്കെ കഥ കേൾക്കാൻ തയ്യാറായി വന്നിട്ടില്ലേ? അപ്പം ഇന്ന് നമ്മൾ ഏത് കഥയാണ് പറയാൻ പോണതെന്ന് വെച്ചാൽ, ഇന്നലെ കുബേരൻ്റെ മക്കളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞില്ലേ, ഇനി എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യം പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. ആ നമ്മൾ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി ഇനി കഥയിലേക്ക് കിടക്കുക നമുക്ക്. അപ്പം ഏതായാലും ഇന്നലെ വിഷു ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കുറേ കൈനീട്ടം ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും വലിയ സന്തോഷത്തിലാണെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ കൈനീട്ടം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം അതാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്. ഇപ്പം ഏതായാലും നളകൂബരനും മണിഗ്രീവനും അല്ലേ, കുബേരൻ്റെ മക്കള്, അവരെ രണ്ടുപേരെയും ഭഗവാൻ കണ്ണൻ അനുഗ്രഹിച്ചു. അപ്പൊ കുട്ടികളൊക്കെയോ ഭഗവാന്റെ കൂട്ടുകാരൊക്കെ യശോദാമ്മയുടെ അടുത്തും നന്ദഗോപരുടെ അടുത്തും മരം വീണ കാര്യം പറയാൻ വേണ്ടി ഓടിപ്പോയി. ആ സമയത്താണ് ഈ കുബേരപുത്രന്മാർ മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ശാപമോക്ഷം കിട്ടി തിരിച്ചു വന്ന് കണ്ണനെ ഗംഭീരായിട്ട് സ്തുതിച്ചു. അവരെന്താ പ്രാർത്ഥിക്കണമെന്നറിയോ? ഞങ്ങൾക്ക് എല്ലാ സമയത്തും ഞങ്ങളുടെ വാക്കുകളൊക്കെ അവിടുത്തെ കണ്ണാ നിന്റെ കീർത്തനങ്ങളായി മാറണം, ഞങ്ങൾ കേൾക്കണത് മുഴുവൻ നിന്റെ കഥകളായിട്ട് തീരണം, ഞങ്ങളുടെ കയ്യ് നിനക്ക് പൂജ ചെയ്യാനായിട്ട് വരണം, ഞങ്ങളുടെ കാലുകളോ ഞങ്ങളുടെ കാലുകൾ അങ്ങയ്ക്ക് പ്രദക്ഷിണമായിട്ട് വരണം. നിങ്ങളൊക്കെ മുമ്പ് കേ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ദേശാടനം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം ഇതുപോലെയുള്ള ഒരു പാട്ട് നിങ്ങൾക്ക് കേൾക്കാം. പദചലനങ്ങൾ പ്രദക്ഷിണമാവണേ എന്നൊക്കെ ഒരു കീർത്തനം പോലെയുള്ളൊരു പാട്ട്. അപ്പോൾ കണ്ണനോട് നമുക്കും പ്രാർത്ഥിക്കാനുള്ളത് തന്നെയാണ്. എപ്പോഴും കണ്ണ കണ്ണനെക്കുറിച്ച് ഓർമ്മയുണ്ടാവണമെന്നാണ്. ഈ ഓർമ്മയുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കഥകൾ ഓരോന്നോരോന്നായിട്ടായി പറയണത്. അങ്ങനെ ഈ കുബേരൻ്റെ മക്കള് അവരുടെ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. ഏതാ അവരുടെ സ്ഥലം? കുബേരൻ്റെ സ്ഥലത്തിൻ്റെ പേരാണ് അളകാപുരി എന്നുള്ളത്. അപ്പോൾ അളകാപുരിയിലേക്ക് അവരൊക്കെ തിരിച്ചുപോയി എന്നും പറഞ്ഞു. അപ്പോഴേക്കാണ് നന്ദഗോപുരം യശോദയും കൂടി ഓടി വന്നത്. അവിടെ വന്ന് നോക്കുമ്പോഴോ ആ രണ്ട് വലിയ മരുത് വൃക്ഷങ്ങൾ, നീർമരുത് വൃക്ഷങ്ങൾ രണ്ട് ഭാഗത്തേക്കായിട്ട് വീണ് കിടക്കുന്നു. ഒരല് വലിച്ചും കൊണ്ട് കൃഷ്ണൻ ആ മരങ്ങളുടെ നടുവിലും നിൽക്കുന്നുണ്ട്. ഗോപാലന്മാർ പറഞ്ഞു, കൃഷ്ണൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോയപ്പോൾ കൃഷ്ണൻ ഈ ഉരല് പിടിച്ച് വലിച്ചു, അപ്പോഴാണിത് വീണത് എന്ന്. പക്ഷെ ആർക്കെങ്കിലും അത് വിശ്വാസം വരുമോ? മൂന്ന് വയസ്സുള്ള ഒരു ഉണ്ണിയാണ് കൃഷ്ണനെ. അപ്പോ കണ്ണൻ ഈശ്വരനാണെന്നൊന്നും അവർക്കറിയില്ല. ഏതായാലും അവർ വിചാരിച്ചത് ഈശ്വരൻ നമ്മുടെ ഉണ്ണിയെ രക്ഷിച്ചു എന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക്, മൂന്ന് വയസ്സുള്ള കുട്ടിക്കല്ല, മുപ്പത് വയസ്സുള്ള ആൾക്ക് പോലും ഇങ്ങനെ മറിച്ചിടാൻ പറ്റില്ല. ഏതായാലും ആ കുട്ടിയുടെ ശക്തി വലിയതാണ് എന്ന് അവർക്ക് തോന്നി തുടങ്ങി. മറ്റൊരു കാര്യമുണ്ടായി. നന്ദഗോപരുടെ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ കണ്ണന് കൃഷ്ണനെന്നും ഏട്ടന് രാമനെന്നൊക്കെ പേര് കൊടുത്തൊരു ഒരു വലിയ മഹർഷിയെക്കുറിച്ച് ഗർഗൻ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ കേട്ടതാണ്. അപ്പോൾ ആ ഗർഗാചാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്ദഗോപരെ ഈ ഉണ്ണി ഈശ്വരന് തുല്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈശ്വരന്മാർക്ക് സാധിക്കാത്ത ഒന്നുമില്ല അല്ലേ? അപ്പം അതേപോലെ ഈ ഉണ്ണിയും മരം മറിച്ചിട്ടതാവും എന്നൊക്കെ ചിലര് വിചാരിച്ചു. പിന്നെ പറയുകയാണ്, ഈ കണ്ണൻ നല്ല രസമാണത്രേ. ചിലപ്പോ ഗോപികമാരും ഗോപാലന്മാരൊക്കെ കൃഷ്ണനോട് പറയും, കൃഷ്ണ ഒന്ന് നൃത്തം വെക്കുമോ എന്ന് ചോദിക്കും. അപ്പം നമ്മളൊക്കെ ചെറിയ കുട്ടികളോട് ചോദിക്കില്ലേ, ഒന്ന് ഡാൻസ് കളിക്കുമോ? അപ്പോൾ അവർക്ക് അവർക്ക് അറിയാവുന്ന തരത്തിൽ അവർ ചിലപ്പോൾ ടി വിയിലോ അവിടെ എവിടെയൊക്കെ കണ്ടത് ഇങ്ങനെ ആലോചിച്ചിട്ട് അതുപോലെ നൃത്തം വയ്ക്കും. ചില കുട്ടികളുണ്ട് നല്ല ഭംഗിയായിട്ട് നൃത്തം വയ്ക്കും, അവർക്ക് നല്ല താളാവും. ആ പാട്ടങ്ങനെ കേൾക്കുമ്പോഴേക്കും അവർ നൃത്തം വയ്ക്കും. ഇതേപോലെ കണ്ണനും നല്ല ഭംഗിയായിട്ട് നൃത്തം വയ്ക്കും. ആ ചിലമ്പൊക്കെ ഇങ്ങനെ കിലുക്കി ചിലും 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 എന്ന് പറഞ്ഞ് നൃത്തം വയ്ക്കും. അപ്പൊ ചില ഗോപികമാർ വന്നിട്ട് ചോദിക്കും, കണ്ണാ കണ്ണാ കണ്ണനൊരു പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ കണ്ണൻ നല്ല ഭംഗിയായിട്ട് പാട്ടൊക്കെ പാടും. അപ്പൊ വേറൊരു ഗോപിക വന്നിട്ട് ചോദിക്കുക, കണ്ണാ അവിടെ ഇരിക്കണ ആ പീഠം ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോഴോ അപ്പോൾ പറയും, ശരി ഞാൻ എടുത്തു കൊണ്ടുവരാമെന്നും പറഞ്ഞ് അവിടേക്ക് ചെല്ലും. എന്നിട്ടോ ആ പീഠം പൊക്കാൻ പറ്റാത്തതുപോലെ കയ്യ് കട കടഞ്ഞ് വിഷമിക്കണത് പോലെയൊക്കെ കാണിക്കും. വേറെ ചില സമയത്ത് പറയും, ദാ അവിടെ മെതിയടി ഇരിക്കുന്നുണ്ട്. എന്താ മെതിയടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മെതിയടി എന്ന് പറഞ്ഞാൽ മരം കൊണ്ടാണ് പണ്ട് ചെരുപ്പ് പോലെയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതെങ്ങനെയാ? ഒരു മരപ്പലക താഴത്ത് അതിൻ്റെ മുകളിൽ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ കൂട്ടിപ്പിടിക്കാൻ പാകത്തിന് ഒരു വടിയുടെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടാവും. അതിലും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് വേണം നടക്കാൻ. ഇതാണ് മെതിയടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ എടുത്തു കൊണ്ടുവരാൻ പറയുമ്പോൾ കൃഷ്ണൻ കൈ വേദനിക്കണേ, എനിക്ക് കയ്യ് കടഞ്ഞിട്ട് വയ്യ എന്നൊക്കെ ഉണ്ണി അങ്ങനെ പറയും. ഇങ്ങനെ ഗോപികമാര് പറയണത് മുഴുവൻ കേൾക്കുന്ന തരത്തിലാണ് കണ്ണൻ്റെ ഓരോ കളികളും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു മുത്തശ്ശി കുറേ ആ നടന്ന് നടന്ന് വയ്യാണ്ടേ ആയിട്ടുണ്ട്. കയ്യിൽ ഒരു പാത്രത്തിൽ ഒരു കൊട്ടയിൽ കുറേ പഴങ്ങളുണ്ട്. ആ പഴങ്ങൾ ഇങ്ങനെ തലയിൽ വെച്ചിട്ട്, ഈ കൊട്ട തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, പഴം വേണോ പഴം വേണോ പഴം വേണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. നിങ്ങളൊക്കെ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ചിലപ്പോൾ പച്ചക്കറി വേണോ പച്ചക്കറി വേണോ എന്ന് ചോദിച്ച ആളുകൾ നടക്കും ഇല്ലേ? അങ്ങനെയൊക്കെ നടക്കണ കാണാം. ഇതേപോലെ ഈ മുത്തശ്ശി പഴം വേണോ പഴം വേണോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി എന്ത് പറഞ്ഞു? ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, എനിക്ക് വേണം പഴം, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മുത്തശ്ശി ചെന്നു. മുത്തശ്ശി ചെന്ന് നോക്കിയപ്പോൾ എന്തൊരു ഭംഗിയാ കണ്ണനെ കാണാനല്ലേ. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നു. മുത്തശ്ശിയുടെ മുഖത്തേക്ക് കണ്ണൻ നോക്കി. അപ്പോൾ ചോദിച്ചു, ഉണ്ണിക്ക് ഏത് പഴാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കിത് ആ പഴം മതി പറഞ്ഞു. എന്നാ ശരി ഉണ്ണി എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിക്ക് പഴമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉണ്ണി പറഞ്ഞു, ഇനി ഇവിടെ മുത്തശ്ശി ഇരിക്കൂട്ടോ, ഞാനേ ആ പഴത്തിനുള്ള വില കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞു. അല്ലേ, നമ്മളെന്തെങ്കിലും വാങ്ങിയേ തിരിച്ചു കൊടുക്കണം. പണ്ടൊക്കെ പൈസയായിട്ടൊന്നും കൊടുക്കില്ല. പഴം വാങ്ങി അതിന് പകരം നെല്ല് കൊടുക്കും. നെല്ല് വേണ്ട ആളുകൾ ചിലപ്പോൾ നെല്ല് വാങ്ങിയിട്ട് ചക്ക കൊടുക്കും. ചക്ക വേണ്ട ആളുകൾ ചക്ക കൊടുത്തിട്ട് മാങ്ങ വാങ്ങും. ഇങ്ങനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. ഇതേപോലെ ഞാനിപ്പോൾ പഴത്തിൻ്റെ വില കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞ് ഉണ്ണി അങ്ങോട്ട് ഓടിപ്പോയി. എന്നിട്ട് അകത്ത് പൂജാമുറിയിൽ നെല്ലിങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. ആ നെല്ലിന്ന് കുറേ നെല്ല് രണ്ട് കയ്യിലും ഇങ്ങനെ ചേർത്തെടുത്തിട്ട് കൊണ്ടിങ്ങനെ വരികയാണ്. അപ്പം ചെറിയ കുഞ്ഞു ഉണ്ണികൃഷ്ണനല്ലേ, മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ നടക്കുമ്പോൾ ഈ വിരലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നെൽമണി ഇങ്ങനെ താഴേക്ക് താഴേക്ക് വീഴാൻ തുടങ്ങി. അവസാനം എന്തായി, രണ്ട് കയ്യിലും കുറച്ച് നെല്ലിൻ്റെ മണിയുണ്ടോ സംശയം, അത് മുഴുവൻ കൊണ്ടുവന്ന് ഈ പഴം വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് അതിങ്ങനെ തട്ടിയിട്ട് കൊടുത്തു.
ആ അമ്മ അപ്പം നോക്കിയില്ല, മുത്തശ്ശിയെ ഒന്നും നോക്കിയില്ല. മുത്തശ്ശി ശരി ഉണ്ണി സന്തോഷായി എന്ന് പറഞ്ഞ് ആ പഴക്കോട്ട എടുത്തും കൊണ്ട് അവിടുന്ന് തൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ മുത്തശ്ശി വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴ അപ്പോഴാണ് കണ്ണൻ്റെ സൂത്രം. കണ്ണൻ എന്താ കാണിച്ചേക്കണത്? കണ്ണനിതാ നോക്കുമ്പോൾ ആ പാത്രം നിറച്ച് എന്തായി? ഇങ്ങോട്ട് പഴമല്ലേ കൊടുത്തേ, അങ്ങോട്ട് കൊടുത്തത് ഒരുപാട് സ്വർണവും രത്നങ്ങളും കുറേ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ പല രീതിയിൽ ആളുകളെ അനുഗ്രഹിക്കുകയും അതേപോലെ ഇങ്ങനെ പാട്ടുപാടി നൃത്തം വെച്ചൊക്കെ അവരെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇടയ്ക്ക് കണ്ണൻ എന്ത് ചെയ്യും? ഏട്ടനോടുകൂടി കാളിന്ദിയുടെ തീരത്തേക്ക് പോകും. അങ്ങനെ കളിയിൽ അങ്ങോട്ട് രസം പിടിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്കൊക്കെ തോന്നാറില്ലേ, കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മ ദാ ഇങ്ങോട്ട് വരൂ കേട്ടോ, ഊണ് കഴിക്കാറായി എന്ന് പറഞ്ഞാൽ പറയും ഇപ്പൊ വരാമെന്ന് പറയും. എന്നിട്ട് വരില്ല, പിന്നെയും കളിച്ചുകൊണ്ടിരിക്കും. കളിയുടെ രസത്തിൽ വിശപ്പൊക്കെ മറക്കും. അങ്ങനെ എത്ര വിളിച്ചാലും അമ്മയുടെ അടുത്തേക്ക് വരില്ല. അപ്പൊ രോഹിണി വന്ന് വിളിക്കും, രാമ കൃഷ്ണ രാമ അതാ അനിയനെയും കൊണ്ട് വേഗം വരൂ. അവിടെ ആര് കേൾക്കാൻ? അതൊക്കെ കേൾക്കണുണ്ടെങ്കിലും അവർ വരുമൊന്നുമില്ല. ഇപ്പൊ വരാം ഇപ്പൊ വരാം എന്ന് പറയും. എന്നിട്ട് പറയും, അപ്പൊ യശോദ വിളിക്കും, ദാ ഓടി വരൂ ഉണ്ണി, ഉണ്ണിയെ കാണാൻ എന്തൊരു ഭംഗിയാ, ദാ പാല് ഉണ്ണിയെ കാണാണ്ട് കരഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയും. പാല് കരയുക അല്ലേ, അങ്ങനെയൊക്കെ പറയും. തമാശകളാണ്. ദാ നേ വേഗം വന്നിട്ട് കുളിച്ച് നല്ല ക്ഷീണിച്ചിട്ടില്ലേ, അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല മാലകളൊക്കെ ധരിച്ച് എന്നിട്ട് നമുക്ക് പാല് കഴിക്കണം. ഇതാ കാലത്ത് കുറച്ച് എന്തോ കഴിച്ചു പോയതല്ലേ, ഇതാ ഉച്ച സമയമാവാറായി, ഊണ് കഴിക്കൂ, ഇതാ അച്ഛൻ വന്ന് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ വേഗം വരൂ. എത്ര നേരായി അച്ഛൻ കാത്തിരിക്കണു. മിടുക്കന്മാരാണെങ്കിൽ ഇപ്പോൾ ഓടി വരും. ആര് കേൾക്കാൻ? അവര് വീണ്ടും കളിച്ചും കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു നിവൃത്തിയില്ലാതാവുമ്പോൾ യശോദാമ്മ ഒരു സൂത്രം പ്രയോഗിക്കും. യശോദാമ്മ പറയും, കണ്ണാ ഓടി വരൂ, ഇന്ന് കണ്ണൻ്റെ പിറന്നാളാണ് എന്ന് പറയും. പിറന്നാൾക്ക് സന്തോഷമാണ് അല്ലേ എല്ലാവർക്കും. അപ്പൊ പിറന്നാളാന്ന് അങ്ങോട്ട് കേൾക്കുമ്പോൾ അതാ കേൾക്കണ സമയത്ത് കണ്ണൻ ഏട്ടൻ്റെ കയ്യും പിടിച്ച് ഓടി ഇങ്ങോട്ട് വരും. എന്നിട്ട് ഓടി വന്നിട്ടോ എന്നാ അമ്മയെ വേഗം കുളിപ്പിക്കൂ എന്ന് പറയും. അങ്ങനെ അമ്മ ഉണ്ണിയുടെ ആ പട്ടുകോണവും മഞ്ഞപ്പട്ടൊക്കെ മാറ്റി വെച്ച് മാലകളൊക്കെ അഴിച്ചു വെച്ച് അവിടെ ആ കിണറിൻ്റെ അവിടെ വെള്ളം ഇങ്ങനെ കോരി വെച്ചിട്ടുണ്ടാവും, നല്ല ചെമ്പ് പാത്രത്തിൽ. അതിൽ നിന്നെടുത്ത് തലയെ കൂടെ അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ കണ്ണൻ ഉറക്കെ ചിരിക്കും. തണുത്തിട്ടേ ചിരിക്കുക ചെയ്യണത്, അമ്മേന്ന് പറഞ്ഞ് ചിരിക്കും. അത് കഴിഞ്ഞ് അമ്മ നല്ലോണം വാകപ്പൊടി എടുത്ത്, നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് തേപ്പിക്കുക? സോപ്പ് അല്ലേ? സോപ്പ് കൊണ്ടാണ്. അന്ന് സോപ്പല്ല, പിന്നെന്താ വാകപ്പൊടി. വാക നല്ല പോലെ പൊടിച്ച് അതുകൊണ്ടാണ് തേപ്പിക്കുക. അപ്പം അങ്ങനെ തേപ്പിക്കുമ്പോൾ കണ്ണൻ പറയും, അമ്മേ നല്ലോണം തേപ്പിച്ചോളൂ. അതെന്തിനാ കൃഷ്ണ? അതോ ഏട്ടൻ്റെ മാതിരി വെളുത്ത കൃഷ്ണനാവാൻ വേണ്ടിയിട്ടാണ്. കൃഷ്ണന് വെളുത്ത കൃഷ്ണനാവാൻ വലിയ ഇഷ്ടമായിരുന്നു അത്രേ. നമ്മൾ വെളുത്ത കൃഷ്ണനെ കാണാറുണ്ട് ഇല്ലേ? ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കടയിലിങ്ങനെ വെച്ചിട്ടുണ്ടാവും. നീലകൃഷ്ണൻ ഉണ്ടാവും, കറുത്ത കൃഷ്ണൻ ഉണ്ടാവും, പിന്നെ വെളുത്ത കൃഷ്ണനും ഉണ്ടാവും. അപ്പം വെളുത്ത കൃഷ്ണനാവണമെന്ന് വലിയ മോഹമാണത്രേ ഈ നമ്മുടെ കണ്ണന്. അപ്പം നല്ലോണം തേക്കാൻ പറയും. അങ്ങനെ തേച്ച് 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 യശോദാമ്മ പറയും, ഇത് തേച്ചാലും ഒന്നും വെളുക്കില്ല, പക്ഷെ കറുപ്പിനാണ് നല്ല ഭംഗി, അതുകൊണ്ട് ഉണ്ണി വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് തലമുടിയും ഒക്കെ തോർത്തി കൊടുത്ത് മേലൊക്കെ തോർത്തി. ഒരു ദിവസം യശോദാമ്മ എന്ത് ചെയ്തു? മേലൊക്കെ തോർത്തി കൊടുത്തിട്ട് പട്ടുകോണെടുക്കാൻ വേണ്ടി അപ്പുറത്തെ മുറിയിലേക്ക് പോയപ്പോഴേക്കും കൃഷ്ണൻ എന്ത് ചെയ്തു എന്നറിയോ? അമ്മയുടെ പുതിയൊരു പട്ട് ചേല ഉണ്ടായിരുന്നു, നല്ല ചുമപ്പ് നിറത്തിൽ. ആ പട്ട് ചേല എങ്ങനെയാണെന്നറിയില്ല യശോദാമ്മയ്ക്ക്. യശോദാമ്മ വന്ന് നോക്കുമ്പോഴേക്കും ചെറിയ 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 പട്ടുകോണാക്കി കണ്ണൻ മാറ്റി കഴിഞ്ഞു. അതിലൊരു പട്ടുകോണം എടുത്തിട്ട് നിൽക്കുക. യശോദാമ്മ ചീത്ത പറയോ? യശോദാമ്മ ചീത്ത പറയില്ല. യശോദാമ്മയ്ക്ക് കണ്ണനോട് അത്രയും ഇഷ്ടമാണ്. ഏതായാലും ദാ യശോദാമ്മ പറഞ്ഞതനുസരിച്ച് നന്ദഗോപുരയുടെ അടുത്ത്, നന്ദഗോപുരയുടെ തൊട്ടടുത്ത് കണ്ണൻ ഇരിക്കും, വലത് ഭാഗത്ത് രാമനും ഇരിക്കും. പിറന്നാളിനൊക്കെ ഇരിക്കുമ്പോൾ വലത്ത് ഭാഗത്തൊരാളിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ഏട്ടനെയാണ് വലത്തോർത്ത് ഇരുത്തുക. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ കഴിക്കും. അങ്ങനെ കണ്ണൻ്റെ ലീലകളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണമെന്നാണ്. ഇനി കണ്ണൻ ഇവിടുന്ന് അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഇപ്പൊ താമസിക്കുന്ന സ്ഥലം ബൃഹദ്വനം, ഇനി പോകാൻ പോണ സ്ഥലം വൃന്ദാവനം. ആ വൃന്ദാവനത്തിലെ കാഴ്ചകൾ, കണ്ണൻ്റെ കുസൃതികൾ, കണ്ണൻ്റെ കളിചിരികളൊക്കെയാണ് നമുക്ക് നാളെ കേൾക്കേണ്ടത്. അപ്പോൾ എല്ലാവരോടും മുത്തശ്ശൻ ദാ യാത്ര പറയുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. നല്ല പുതിയ പുതിയ കഥകൾ, അതൊക്കെ കണ്ണൻ നമുക്ക് നമ്മുടെ ഉള്ളിലൂടെ പറഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരോടും bye bye, okay, see you.